പൂക്കളുടെ മാധുര്യവും മാതൃസ്നേഹത്തിന്റെ തണലും പേരട്ട സെന്റ് ജോസഫ് സ്കൂളിന്റെ അഭിമാനമാണ്. പൂക്കളും പൂമ്പാറ്റകളും കളിയാടി നടക്കുന്ന കാഴ്ച കുട്ടികളുടെ മനസ്സിൽ ആനന്ദലഹരി നിറയ്ക്കുന്നു. പൂക്കളുടെ ഗന്ധവും വർണ്ണവും പൂമ്പാറ്റകളുടെ മനോഹാരിതയും ബാലഹൃദയങ്ങളെ പ്രകൃതിയോട് ചേർത്ത് നിർത്തുന്ന സംഗീതം പോലെ തോന്നുന്നു. ഈ മനോഹാരിതയ്ക്ക് പിന്നിൽ ഒരാളുടെ കരുതലും സ്നേഹവുമുണ്ട്. സ്കൂളിന്റെ മുൻ mother P T A president Jindu Jojo. സ്കൂളിനായി നൽകിയ താമരച്ചെടിയുടെ സംരക്ഷണം അവർ ഏറ്റെടുക്കുകയായിരുന്നു. താമരച്ചെടിയുടെ സംരക്ഷണത്തിനായി സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളായ ജിന്റുവിന്റെ മൂന്ന് മക്കളും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ അവർ വളർത്തി. സംരക്ഷിച്ചെടുത്ത താമരച്ചെടി ഇന്ന് പൂക്കളും നിരവധി മൊട്ടുകളുമായി വിരിഞ്ഞു നിൽക്കുമ്പോൾ അത് സ്കൂൾ പരിസരത്തെ ഒരു സുന്ദര ഉദ്യാനമാക്കി മാറ്റിയിരിക്കുന്നു. ഒരു ചെടിയെ സ്നേഹത്തോടെ പരിപാലിക്കുമ്പോൾ അതിന്റെ ഓരോ ഇലയും പൂവും ആ കരുതലിനുള്ള മറുപടി തന്നെയാണ് നൽകുന്നത്. ജിന്റുവിന്റെ സ്നേഹസ്പർശം കൊണ്ട് വളർന്ന താമരപ്പൂക്കൾ ഇന്ന് സ്കൂളിലെ കുട്ടികളുടെ സന്തോഷത്തോട് ചേർന്ന് ഒരാത്മീയ ഭംഗി സൃഷ്ടിക്കുന്നു. വിദ്യാഭ്യാസത്തിനും പാഠപുസ്തകത്തിനും അപ്പുറം പ്രകൃതിയോട് കരുതലും സ്നേഹവും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന സന്ദേശമാണ് ഈ താമരപ്പൂക്കൾ നൽകുന്നത്. ഒരു മാതാവിന്റെ ഹൃദയം പോലെ ഒരു പൂവിനെയും ഒരു കുഞ്ഞിനെയും ഒരുപോലെ കരുതിക്കൊണ്ട് വളർത്താനുള്ള മനസ്സ്, അതാണ് ഏറ്റവും വലിയ പാഠം. ഇന്ന് സ്കൂൾ മൈതാനിയിൽ വിരിഞ്ഞിരിക്കുന്ന താമരപ്പൂക്കൾ മാതൃസ്നേഹത്തിന്റെയും കരുതലിന്റെയും ജീവിത സാക്ഷ്യമാണ്. അവ കുട്ടികളുടെ ജീവിതത്തിൽ സൗന്ദര്യബോധം മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ പഠിക്കുന്നൊരു ജീവിത പാഠവുമാണ് നൽകുന്നത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.